മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur municipal Muslim coordination കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിയെ തുരത്താം നാടിനെ സംരക്ഷിക്കാം എന്ന തലക്കെട്ടിൽ ചെമ്പ്ര മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ബഹുജന സംഗമവും തിരൂർ മുനിസിപ്പൽ തല ക്യാമ്പയിൻ ഉദ്ഘാടനവും ചെമ്പ്ര ഇർഷാദുൽ അനാം മദ്രസ പരിസരത്ത് നടന്നു. മഹല്ല് വൈസ് പ്രസിഡന്റ് തുറുവായിൽ കുഞ്ഞു അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെമ്പ്ര മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ബഹുജന സംഗമവും തിരൂർ മുനിസിപ്പൽ തല ക്യാമ്പയിനും മുദരിസ് സ്വലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. Prevent retired excise officer Yusuf Ali ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് അഷ്റഫ് ഫൈസി ചെമ്പ്ര പ്രാർത്ഥന നിർവഹിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റി മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ പി കെ കെ തങ്ങൾ അന്നാര, അഡ്വക്കേറ്റ് സഹീർ കെ അബൂബക്കർ, അബ്ദുറഹ്മാൻ എന്ന ഇപ്പനു, വി പി സുഹൈൽ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി ടി മുഹമ്മദ് അലി ഹാജി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകർ സംബന്ധിച്ചു. Vettam news, Tirur.